നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണോ bangladesh? ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിന് ശേഷം അവിടെ ഒരു ഇടക്കാല സർക്കാർ വരുന്നു. ആ ഇടക്കാല സർക്കാരിൻ്റെ മറവിൽ bangladesh ഇലെ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ മറ്റ് തീവ്ര ഇസ്ലാമിക സംഘടനകൾ, ഇവരെല്ലാം ചേർന്ന് bangladesh ഇൽ ഒരു വലിയ കലാപം നടത്തുന്നു. ആ കലാപം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും എതിരെയായിരുന്നു. അതായത് bangladesh ഇലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കെതിരെ. bangladesh ഇൽ മുസ്ലിങ്ങൾ മാത്രം മതി, അതൊരു മുസ്ലിം രാഷ്ട്രമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകണം. അവിടെ AFGANISTAN ഇലും പാകിസ്ഥാനിലുമൊക്കെ നിലവിലുള്ളതുപോലെ ശരിയാ നിയമം വരണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അന്ന് വലിയ കലാപം ഉണ്ടായത്. പക്ഷേ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കും ഒക്കെ എതിരെയുള്ള സമരം അല്ലെങ്കിൽ ആ കലാപം അത് വളരെ ഫലപ്രദമായി തന്നെ അവിടുത്തെ സംഘടിത ഹിന്ദു സമൂഹം പ്രതിരോധിച്ചു എന്ന് തന്നെ പറയണം. പക്ഷേ ധാരാളം നാശനഷ്ടങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഹിന്ദുക്കളുടെ വീടുകൾ കത്തിച്ച് ചാമ്പലാക്കി, ഹിന്ദുക്കളുടെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിച്ചു, അവരുടെ ക്ഷേത്രങ്ങൾ തകർത്തു, ദുർഗാപൂജ പോലെയുള്ള ഉത്സവങ്ങൾക്കിടയിൽ വലിയ അക്രമങ്ങൾ ഉണ്ടാക്കി. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ പോലും അവർ സംഘടിച്ചു, അവർ അതിനെതിരെ സമരം ചെയ്തു. ഹിന്ദുക്കളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ സമരം ചെയ്തു. ഹിന്ദുക്കളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണം വേണമെന്നാവശ്യപ്പെട്ടു. ഹിന്ദു സംഘടനാ നേതാക്കന്മാരെയും സന്യാസിമാരെയും ഒക്കെ പിടിച്ച് ജയിലിലിട്ടെങ്കിലും അക്രമം ഹിന്ദു സമൂഹത്തിനെതിരെ ഒരു പരിധിവരെ നിലച്ചു എന്ന് തന്നെ പറയണം. പക്ഷെ വീണ്ടും ഇപ്പോൾ ഈ ദുർഗാഷ്ടമി കാലത്ത് അല്ലെങ്കിൽ ഈ നവരാത്രി കാലത്ത് വീണ്ടും ഹിന്ദുക്കൾക്കെതിരെ അക്രമം ആരംഭിച്ചിരിക്കുകയാണ്. ദുർഗാപൂജ ഉത്സവങ്ങൾ അത് നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില മുസ്ലിം സംഘടനകൾ നേരത്തെ തന്നെ രംഗത്തുണ്ടായിരുന്നു. അവരാണ് വീണ്ടും നിരവധി ജില്ലകളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. നിരവധി പൂജാ പന്തലുകളാണ് ആക്രമിക്കപ്പെട്ടത്. നിരവധി സ്ഥലങ്ങളിലെ ഈ ദുർഗാപൂജ ആഘോഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായി. ഈ ആക്രമണങ്ങൾ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. ആക്രമണവും പ്രത്യാക്രമണവും ഒക്കെ നടക്കുന്നുണ്ട്. പലയിടങ്ങളിലും ഹിന്ദുക്കൾ ചെറുത്തു നിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെറുത്തു നിൽപ്പിനെ ഭയന്ന് ഇപ്പോൾ bangladesh ഇന്ത്യക്ക് നേരെ ആരോപണം ഉന്നയിക്കുകയാണ്. bangladesh ഇൽ ഈ ദുർഗാപൂജയോടനുബന്ധിച്ച് നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ ഏതാണ്ട് പതിനൊന്നോളം ജില്ലകളിൽ വലിയ കലാപം നടക്കുന്നുണ്ട്. ഈ അക്രമ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്നാണ് ഇപ്പോൾ bangladesh ആരോപിക്കുന്നത്. bangladesh ഇൻ്റെ ഹോം അഡ്വൈസറാണ് അങ്ങനെയൊരു അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. bangladesh ഇൻ്റെ പ്രധാന ഭരണത്തലവനായിട്ടുള്ള മുഹമ്മദ് യൂനസും പല അന്താരാഷ്ട്ര വേദികളിലും ഇപ്പോൾ ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിച്ചു വരികയാണ്. പാകിസ്ഥാനിൽ പലയിടങ്ങളിലും ഭീകരാക്രമണങ്ങൾ നടത്തുമ്പോൾ പാകിസ്ഥാൻ ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്നാരോപിക്കുന്നത് പോലെയാണ് ഇപ്പോൾ bangladesh അവിടെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ, അതായത് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങൾ സഹിച്ച് കൈ കയ്യും കെട്ടി നോക്കി നിൽക്കുകയല്ല അവിടുത്തെ ഹിന്ദു സമൂഹം. അവർ ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതികരണം ഇന്ത്യയുടെ ഒരു പിന്തുണ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ത്യയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന ആരോപണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് bangladesh ഇനെ കുറിച്ചാണ്. ഇന്ത്യയുടെ മറ്റൊരു അയൽ രാജ്യമാണ് afganistan. afganistan ഇൽ നടക്കുന്നത് ഇപ്പോൾ വലിയ ബഹുവിശേഷങ്ങളാണ്. കാരണം afganistan ഇൽ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് താലിബാൻ ഭരണമേറ്റെടുത്തതിന് ശേഷം നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല, ഈ ഇസ്ലാമിക മത നിയമത്തിന് നിരക്കാത്ത, തീവ്രമായ മത നിയമത്തിന് നിരക്കാത്ത ഒന്നും തന്നെ ആ രാജ്യത്ത് പാടില്ല എന്ന ഒരു ഷാഢ്യം പിടിക്കുന്ന സർക്കാരാണ്, ഭരണകൂടമാണ് അവിടെയുള്ളത്. അവരുടെ ഏറ്റവും ഒടുവിലത്തെ നടപടി രാജ്യത്തെ ഇന്റർനെറ്റ് മുക്തമാക്കി എന്നുള്ളതാണ്. എല്ലാ രാജ്യങ്ങളും ഇന്റർനെറ്റ് ശൃംഖലയിൽ ഒത്തുചേർന്നുകൊണ്ട് അറിവിൻ്റെ പുതിയ വാതായനങ്ങൾ തുറക്കാൻ ആഗ്രഹിക്കുന്ന ജനസമൂഹമാണ്. ഇന്റർനെറ്റിൻ്റെ അനന്തമായ സാധ്യതകൾ, സാങ്കേതിക വിദ്യയുടെ അനന്തമായ സാധ്യതകൾ തേടി രാജ്യം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ afganistan തിരിഞ്ഞു നടക്കാൻ തുടങ്ങുന്നത്. സ്ത്രീകളും കുട്ടികളും അതുപോലെ തന്നെ യുവാക്കളിലുമൊക്കെ ഈ പറയുന്ന സംസ്കാരത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ഇന്റർനെറ്റ് നൽകുന്നു, അല്ലെങ്കിൽ ഇന്റർനെറ്റിലൂടെ അവർ ഇതൊക്കെ അറിയുന്നു എന്നൊക്കെയുള്ള ഭയം കൊണ്ടാണ്, സംസ്കാര വിരുദ്ധമായ കാര്യങ്ങൾ, സംസ്കാരമെങ്ങാനും മാറിപ്പോകുമോ എന്നൊക്കെയുള്ള ഭയം കൊണ്ടാണ് ഇപ്പോൾ രാജ്യത്തിനകത്തേക്കുള്ള ഇന്റർനെറ്റ് കണക്ഷൻ വിച്ഛേദിച്ചുകൊണ്ട് afganistan പൂർണ്ണമായും ഒരു ഇന്റർനെറ്റ് ബ്ലാക്ക് ഔട്ടിലേക്ക് പോകുന്നത്. കണ്ടന്റുകൾ നിയന്ത്രിക്കാനും കണ്ടന്റുകൾ രാജ്യത്തിൻ്റെ ആ ഒരു സംസ്കാരത്തിന് വിരുദ്ധമല്ലാത്ത കണ്ടന്റുകൾ നിയന്ത്രിക്കാനും നിരോധിക്കാനും ഒക്കെയുള്ള സാങ്കേതിക വിദ്യകളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന ആ സമയത്താണ് ഇപ്പോൾ മൊത്തമായി ഇന്റർനെറ്റ് വേണ്ട എന്ന് തീരുമാനിച്ച് afganistan പിന്നിലേക്ക് നടക്കുന്നത്. എന്തായാലും afganistan ഇന്ത്യക്കെതിരായിട്ടുള്ള വലിയ വെല്ലുവിളിയോ അല്ലെങ്കിൽ സാഹസമോ ഒന്നും കാട്ടുന്നില്ല. പാകിസ്ഥാനും bangladesh ഉം എല്ലാം ഇന്ത്യ കടുത്ത ഇന്ത്യ വിരോധികളായി മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ afganistan ആ ഒരു രീതിയിലേക്ക് പോകുന്നില്ല എങ്കിൽ പോലും മത തീവ്രവാദത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ഒരു നിലപാടുമായി അല്ലെങ്കിൽ നയവുമായി പുറ പിന്നിലേക്ക് സഞ്ചരിക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് ഈ രണ്ട് രാജ്യങ്ങളും. സത്യത്തിൽ bangladesh ഒരു വലിയ പുരോഗമനവാദത്തിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന രാജ്യം, വികസനത്തിൻ്റെ പാതയിലേക്ക് വന്നുകൊണ്ടിരുന്ന രാജ്യമാണ്. ആ രാജ്യവും ശരിയ ശരിയത്ത് നിയമത്തിലേക്ക് മടങ്ങണം എന്നാഗ്രഹിക്കുന്നവരാണ് ഇപ്പോൾ ആ രാജ്യത്തും ഭരണത്തിലിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങ് കേരളത്തിലേക്ക് വന്നാൽ മറ്റൊരു വലിയ വിവാദം ഇവിടെ കത്തിപ്പടരുകയാണ്. ആ വിവാദം മറ്റൊന്നുമല്ല, rahulgandhiയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട കയറും എന്ന് പറഞ്ഞുവത്രേ ഒരു ബി ജെ പി നേതാവ്, ബി ജെ പി വക്താവ് പ്രിന്റു മഹാദേവൻ അങ്ങനെയൊരു അഭിപ്രായം ചാനൽ ചർച്ചകളിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് നിയമസഭയിലടക്കം അടിയന്തര പ്രമേയമായി കോൺഗ്രസ് വരുന്നത്. കെ സി വേണുഗോപാലും വി ഡി സതീശനുമെല്ലാം രാഹുൽ ഗാന്ധിയെ പറഞ്ഞതിൻ്റെ പേരിൽ ഉറഞ്ഞു തുള്ളുകയാണ്. ഇവിടെ ഈ രാഹുൽ ഗാന്ധി നേരം വെളുത്താൽ ഇരുട്ടും വരെ ആരെയൊക്കെ എന്തൊക്കെ പറയുന്നു എന്നുള്ളത് വി ഡി സതീശനും മറ്റും കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷേ പ്രിന്റു മഹാദേവൻ സത്യത്തിൽ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ ആരുടെ നെഞ്ചിലായാലും ഉണ്ട കയറും എന്ന് തന്നെയാണ്. അത് രാഹുൽ ഗാന്ധി ആയാലും രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലും ഉണ്ട കയറുമെന്ന് തന്നെയാണ്. കാരണം ലഡാക്കിലടക്കം രാജ്യവിരുദ്ധമായ പല പ്രക്ഷോഭങ്ങളും ആരംഭിക്കുന്നു. ഈ I love Muhammad എന്ന പേരിൽ വടക്കേ ഇന്ത്യയിൽ പലയിടങ്ങളിലും ചിലർ പ്രക്ഷോഭം കുത്തിയിളക്കി വിടുന്നുണ്ട്. ഇതിൽ ലഡാക്കിലടക്കം നടന്ന പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ രാഹുൽ ഗാന്ധിയാണ് എന്ന് ബി ജെ പി ദേശീയ നേതൃത്വം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാജ്യവിരുദ്ധ വിരുദ്ധമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നെഞ്ചിലും ഉണ്ട കയറും എന്ന് പറയും. അന്ന് എന്ന് പറഞ്ഞാൽ പ്രിന്റു മഹാദേവൻ നാളെ ഒരു തോക്ക് കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധിയെ വെടിവെക്കും എന്നർത്ഥമില്ല. രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ നിയമ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷാ സൈനികർ അല്ലെങ്കിൽ പോലീസ് വെടിവെക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് വാദിക്കുന്ന വി ഡി സതീശനും കൂട്ടരുമെല്ലാം പ്രിന്റു മഹാദേവനെ വേട്ടയാടിയേ അടങ്ങൂ എന്ന ഒരു വലിയ വാശിയിലാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കളുടെയൊക്കെ വീടുകളിൽ റെയ്ഡ് നടക്കുന്നു, പോലീസിൻ്റെ പരിശോധന നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രിന്റു മഹാദേവനെ തേടിയാണ് പോലീസ് നടക്കുന്നത് എന്നും പറയുന്നുണ്ട്. പക്ഷേ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് ഉണ്ട കയറും എന്ന് പറഞ്ഞത് പ്രിന്റു മഹാദേവൻ മാത്രമല്ല, മറ്റൊരു രാജ്യത്തെ ഏജൻസി കൂടി ഈ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. അത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിക്ക് സുരക്ഷ നൽകുന്ന, അതീവ സുരക്ഷ നൽകുന്ന ഏജൻസിയായ സി ആർ പി എഫ് ആണ്. രാഹുൽ ഗാന്ധിക്ക് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയാണ് നൽകുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് മറ്റ് ചില പ്രത്യേക സുരക്ഷാ സൗകര്യങ്ങൾ കൂടിയുണ്ട്. ഈ സുരക്ഷ ഒരുക്കുന്ന ഏജൻസി രാഹുൽ ഗാന്ധിയുടെ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകുന്നത്. കാരണം ഇയാൾ അവിടെയും ഇവിടെയുമൊക്കെ യാത്ര ചെയ്യുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് കനത്ത സുരക്ഷ നൽകിയിട്ടുണ്ട്. ആ സുരക്ഷാ നിയമങ്ങൾ ഏതൊരു വ്യക്തിക്കും സുരക്ഷ നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് മോദി സർക്കാർ അല്ലെങ്കിൽ നിലവിലിരിക്കുന്ന കേന്ദ്ര സർക്കാർ നൽകുന്ന സുരക്ഷ എന്നല്ല. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന സുരക്ഷ രാജ്യം നൽകിയിരിക്കുന്ന സുരക്ഷയാണ്. അതുകൊണ്ട് തന്നെ ആ സുരക്ഷാ ഏജൻസിയുമായി സഹകരിക്കേണ്ട ഉത്തരവാദിത്വം രാഹുൽ ഗാന്ധിക്കുണ്ട്. പക്ഷേ ആ ഏജൻസിയോട് സഹകരിക്കാതെ ആരോടും ഒന്നും പറയാതെ വിദേശയാത്രകൾ നടത്തുക ഇദ്ദേഹത്തിൻ്റെ പതിവാണ് എന്നാണ് അന്ന് സി ആർ പി എഫ് പറഞ്ഞു വച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആറോളം വിദേശയാത്രകൾ ഇത്തരത്തിൽ സെക്യൂരിറ്റി സംവിധാനങ്ങളെ അറിയിക്കാതെ രാഹുൽ ഗാന്ധി നടത്തി. ഇത് നല്ലതിനല്ല എന്നാണ് അന്ന് സി ആർ പി എഫ് പറഞ്ഞു വച്ചത്. എന്ന് പറഞ്ഞാൽ സുരക്ഷാ സൈന്യ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എങ്കിൽ, സുരക്ഷാ ഏജൻസിയോട് സഹകരിച്ചില്ലെങ്കിൽ ഒരിക്കൽ ഒരുപക്ഷെ പ്രിന്റു മഹാദേവൻ പറഞ്ഞതുപോലെ സംഭവിച്ചേക്കാം എന്നാണ് സി ആർ പി എഫും പറഞ്ഞു വച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹമല്ല ആദ്യമായി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം മറ്റൊന്നാണ്. അതായത് ലഡാക്കിലെ പ്രക്ഷോഭത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ആ ടി വി ചാനൽ ചർച്ച ചെയ്ത വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പറഞ്ഞത്. rahulgandhi ആരായാലും രാജ്യത്തിനെതിരെ സ-, സഞ്ചരിച്ചാൽ അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് ഈ രാജ്യത്തെ എല്ലാ ദേശസ്നേഹികളുടെയും അഭിപ്രായവുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.